ഇത് നമ്മുടെ ദിവസം.
പ്രിയപ്പെട്ടവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ തിരുനാൾ നമ്മുടെ പുത്തൻ പള്ളിയിൽ തൃശ്ശൂരിൽ ആഘോഷിക്കുമ്പോൾ എല്ലാ ജനങ്ങളും എല്ലാ മക്കളും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഇവിടെ കാണാനായിട്ട് സാധിച്ചു. ഒരു ലക്ഷത്തിന് മേലെ മക്കളാണ് ഇവിടെ വന്നിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു തിരുനാളിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത്. വെഞ്ചരിച്ച് ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് മക്കൾക്ക് ഒരാശ്വാസവും സന്തോഷവുമാണ് പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ അനുഗ്രഹിക്കണേ എന്ന് ഈശോയോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.